Hello dears, welcome back our channel. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എട്ടാം ക്ലാസ്സിലെ പിതാക്ക പ്രായശ്ചിത്ത് എന്ന പാഠത്തിലെ Meanings, Question Answer, അതുപോലെ ആ പാഠത്തിൽ വരുന്ന ബാക്കി എല്ലാ നോട്ട്സുകളുള്ള ഒരൊറ്റ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് കുറച്ച് സമാനാർത്ഥ ശബ്ദം പരിചയപ്പെടാം. നിങ്ങൾക്ക് എക്സാമിന് മാത്സ് the followings ആയിട്ടോ അല്ലെങ്കിൽ 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടോ ഇത് വരാം. അതായത് ഒന്ന് അന്താസ, അന്താസാക്ക സമാനാർത്ഥി ശബ്ദ ക്യാ ഹേ, അങ്ങനെ ചോദിച്ചാൽ അതിന്റെ ആൻസർ എന്താണ്? അനുമാൻ. അപ്പോൾ നിങ്ങൾ ഇതിലുള്ള ഓരോ hindi വാക്കിൻ്റെയും hindi മീനിങ് പഠിച്ചിരിക്കണം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അന്താസ അനുമാൻ, ഇന്തസാർ പ്രതീക്ഷ, ഇലാക്ക ക്ഷേത്ര അല്ലെങ്കിൽ പ്രദേശ്, ഇതെല്ലാം വരാറുണ്ട് കേട്ടോ എക്സാമിന്. തലാഷ് ഗോജ്, ധമാദേന സൗംപ് ദേന, ദൂർ ദരാജ് സുദൂർ, നിപ്പട്ട് പൂർണ്, ബഖായ ബാക്കി, വാക്കിഫ് ജാൻകാർ, സബക് സീക്ക്. ഇനി ഇതിൻ്റെയൊക്കെ മലയാളം Meanings നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാഠത്തിൻ്റെ പേര് എന്താണ്? പിതാക്ക പ്രായശ്ചിത്തം എന്നാണ് അല്ലേ? അപ്പോൾ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തം. സൻസ്മരൺ ഓർമ്മക്കുറിപ്പ്, അനുവാദ് തർജമ, സോലഹ് 16, ബരസ് വർഷം, കരീബ് ഏകദേശം, അട്ടാരഹ് 18, മീൽ ദൂരം അളക്കുന്നത് കേട്ടോ മൈൽ, ദൂർ ദരാജ് വളരെ ദൂരെ, ഇലാക്ക പ്രദേശം, ഗന്നേക്കെ ഗേത് കരിമ്പിൻ്റെ തോട്ടം, ഷഹർ പട്ടണം, പടോസി അയൽക്കാർ, ഇന്തസാർ പ്രതീക്ഷ, തലാഷ് അന്വേഷണം, മൗക്ക അവസരം, ധമാദേന വിശ്വസിച്ച് ഏൽപ്പിക്കുക, ബിത്താന ചിലവഴിക്കുക, ബക്കായ ബാക്കി, ബക്കായ കം ബാക്കിയുള്ള ജോലി, ഷാമിൽ ഉൾപ്പെടുന്ന, ജഗ സ്ഥലം, ഫട്ടാഫട്ട് വളരെ വേഗത്തിൽ, നിപട്ടാന ചെയ്തു തീർക്കുക, ജട്ട് സേ വേഗത്തിൽ, ഗുസ്ന പ്രവേശിക്കുക, ദിൽചസ്പ് രസകരമായ, ധ്യാൻ ചിന്ത, സാട്ടെ പാഞ്ച് അഞ്ചര, ഝട്പട്ട് വേഗത്തിൽ, ബെസബ്രി അക്ഷമയോടെ, ഉത്സുകതാപൂർവക് ആകാംക്ഷയോടെ, ശരം ലജ്ജ, പശ്ചിമി ഫിലിം വെസ്റ്റേൺ മൂവി, there ഹോന വൈകുക, അന്താസ ഊഹം, ഗരേജ് ഗ്യാരേജ്, അസലിയത് വാസ്തവം, വാക്കിഫ് അറിവുള്ള, ഝൂട്ട് കള്ളം, ചൂക്ക് തെറ്റ്, ഭാരി ചൂക്ക് വലിയ തെറ്റ്, പൈതൽ ചലന കാൽനടയായി നടക്കുക, അന്ധേര ഇരുട്ട്, സ്യാദാത്തർ കൂടുതലും, രാസ്ത വഴി, കച്ച പരുക്കനായ, സഡക് റോഡ്, സുൻസാൻ ആളില്ലാത്ത, രോഷ്നി വെളിച്ചം, ധീമി ഗതിസെ കുറഞ്ഞ വേഗത്തിൽ, അഹം പ്രധാനപ്പെട്ട, നിർണയ് തീരുമാനം, അക്സർ മിക്കവാറും, ഘടന സംഭവം, പാലക് രക്ഷകൻ, സസ ശിക്ഷ, സബക് പാഠം, സബക് സീഖ്ന പാഠം പഠിക്കുക, ഷായദ് ഒരു പക്ഷേ, ആദത് ശീലം.
അഹിംസ ആർക്കും ദുഃഖമോ വേദനയോ വരുത്താതിരിക്കുക. അസർ സ്വാധീനം. കൽ ഇന്നലെ. ഇനി നമുക്ക് ഈ പാഠത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസറും പഠിക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അരുൺ ഗാന്ധി കെ പിതാ കോൻ ദേ? അരുൺ ഗാന്ധിയുടെ അച്ഛൻ്റെ പേരെന്താണ്? Answer Manilal Gandhi. Second question, ദക്ഷിണാഫ്രിക്ക may Arun Gandhi our ഉൻകെ പരിവാർ കഹാം രഹത്തെ ദേ? ദക്ഷിണാഫ്രിക്കയിൽ അരുൺ ഗാന്ധിയും അരുൺ ഗാന്ധിയുടെ കുടുംബവും എവിടെയാണ് താമസിച്ചിരുന്നത്? ആൻസർ വേ ദക്ഷിണാഫ്രിക്ക മേ ദർബൻ സേ കരീബ് 18 മീൽ ദൂർ ഏക് ആശ്രമം മേ രഹത്തെ ദേ. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്നും ഏകദേശം 18 മൈൽ ദൂരമുള്ള ഒരു ആശ്രമത്തിലാണ് അവർ താമസിച്ചിരുന്നത്. ഡർബൻ സേ കരീബ് 18 മീൽ ദൂർ സ്ഥിത് ആശ്രമം കോ കിസ്നെ സ്ഥാപിത് കിയാ? ഈ ആശ്രമം ആരാണ് സ്ഥാപിച്ചത്? ആൻസർ അരുൺ ഗാന്ധി കെ ദാദാജി മഹാത്മാഗാന്ധി. അരുൺ ഗാന്ധിയുടെ മുത്തശ്ശൻ മഹാത്മാഗാന്ധിയാണ് അത് സ്ഥാപിച്ചത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, അരുൺ ഗാന്ധി our ഉൻകി ബഹിനെ ഹമേശ ഷഹർ ജാനെ കെ ഇന്തസാർ മേ രഹത്തെ ദേ ക്യോ? അരുൺ ഗാന്ധിയും അരുൺ ഗാന്ധിയുടെ സഹോദരിയും എന്തിനാണ് എപ്പോഴും പട്ടണത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചത്, കാത്തിരുന്നത്? ആൻസർ വഹാം ഉൻകെ കോയി പടോസി നഹീ ദേ. അവർക്കിവിടെ അയൽക്കാരൊന്നുമില്ല. ഉൻകെ സാരേ ദോസ്ത് ഷഹർ മേം ദേ. അവരുടെ എല്ലാ ഫ്രണ്ട്സും പട്ടണത്തിലാണുള്ളത്. ഷഹർ ജാനെ പർ വേ അപ്നെ മിത്രോം സെ മിൽ സക്തേ ദേ. അതുകൊണ്ട് പട്ടണത്തിൽ പോയാൽ അവർക്ക് അവരുടെ ഫ്രണ്ട്സിനെ കാണാൻ കഴിയും. അവർ വഹാം കെ സിനിമ ഘർ സെ സിനിമ ബി ദേഖ് സക്തേ ദേ. അതേപോലെ അവിടെയുള്ള ഫിലിം കാണാനും അവിടെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാനും അവർക്ക് പറ്റും. ഇസ്ലിയെ വേ ഹമേശ ഷഹർ ജാന ചാഹത്തെ ദേ. അതുകൊണ്ടാണ് അവരെപ്പോഴും ടൗണിലേക്ക് പോകാൻ ആഗ്രഹിച്ചത്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പിതാജി കോ മീറ്റിംഗ് കി ജഗ ചോഡ്കർ അരുൺ ഗാന്ധി കഹാം ഗയേ ദേ? പിതാജിയെ മീറ്റിങ്ങിൻ്റെ ആ പ്ലേസിൽ ഇറക്കിയതിന് ശേഷം അരുൺ ഗാന്ധി എങ്ങോട്ടാണ് പോയത്? ആൻസർ വേ ഏക്ക് പാശ്ചാത്യ ഫിലിം ദേഖിനെ ഗയേ ദേ. അരുൺ ഗാന്ധി ഒരു വെസ്റ്റേൺ മൂവി കാണാനാണ് പോയത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, അരുൺ ഗാന്ധി പർ കോൻ കോൻ സെ ദായിത്വ സൗമ്പേ ഗയേ? അരുൺ ഗാന്ധിയോട് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് പിതാജി ഏൽപ്പിച്ചത്? ആൻസർ സാമാൻ ഖരീദിനെ our പിതാജി കെ കൈ ബക്കായെ കാമോം കോ പൂരാ കർണേ കെ ദായിത്വ സൗമ്പേ ഗയേ. സാധനങ്ങൾ വാങ്ങാനും അതുപോലെ അച്ഛൻ്റെ ബാക്കിയുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഏൽപ്പിച്ചിരുന്നു. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പിതാജി ബസബ്രി സെ അരുൺ ഗാന്ധി കാ ഇന്തസാർ കർ രഹേ ദേ ക്യോ? അവിടെ അച്ഛൻ ബസ് സ്റ്റോപ്പിൽ അരുൺ ഗാന്ധിയെ കാത്തിരുന്നു, എന്തുകൊണ്ട്? ആൻസർ പിതാജീനെ അരുൺ ഗാന്ധി സെ ശ്യാം കെ 5 ബജെ മീറ്റിംഗ് സ്ഥാൻ പർ വാപ്പസ് ആ ജാനെ കോ കഹാ താ. അച്ഛൻ എന്താണ് 5 മണിയാകുമ്പോൾ തന്നെ തിരിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 6 ബജ്കർ ബി അരുൺ ഗാന്ധി നഹി ആയെ. 6 മണി കഴിഞ്ഞിട്ടും അരുൺ ഗാന്ധി എത്തിയില്ല. ഇസ്ലിയെ പിതാജി ബസബ്രി സെ അരുൺ ഗാന്ധി കാ ഇന്തസാർ കർ രഹേ ദേ. അതുകൊണ്ടാണ് അച്ഛൻ ഭയങ്കര വ്യാകുലനായിട്ട് അവിടെ നിന്ന് കാത്തു നിന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അരുൺ ഗാന്ധി പിതാ സെ ക്യാ ഝൂട്ട് ബോല? അരുൺ ഗാന്ധി അച്ഛനോട് എന്ത് നുണയാണ് പറഞ്ഞത്? ആൻസർ ഗരേജ് സെ കാർ നാ മില our is Karan say there ഹോ ഗയി. ഗാരേജിൽ നിന്ന് കാറ് റെഡിയാക്കി കിട്ടിയില്ല, അതുകൊണ്ടാണ് ലേറ്റ് ആയത് എന്നാണ് നുണ പറഞ്ഞത്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, വേ മേരെ ഝൂട്ട് ജാൻ ചുക്കേ ദേ കോൻ? അദ്ദേഹം ഞാൻ എൻ്റെ കള്ളം മനസ്സിലാക്കി കഴിഞ്ഞു. ആര്? ആൻസർ അരുൺ ഗാന്ധിക്ക് പിതാ. അരുൺ ഗാന്ധിയുടെ അച്ഛൻ നുണ പറഞ്ഞത് മനസ്സിലാക്കി കഴിഞ്ഞു. അരുൺ ഗാന്ധിക്കോ കിസ് ബാത്ത് കാ അന്ദാസ നഹീന്ത? അരുൺ ഗാന്ധിക്ക് എന്ത് കാര്യത്തെക്കുറിച്ചാണ് അനുമാനമില്ലായിരുന്നത്? ആൻസർ പിതാജി പഹലേഹി ഗരേജ് കോ ഫോൺ കർ ചുക്കേ ദേ our അസലിയത്ത് കോ ജാൻതേ ദേ. അച്ഛൻ ഓൾറെഡി അവിടേക്ക് ഗരേജിലേക്ക് ഫോൺ വിളിക്കും, അതുപോലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുമെന്ന് അരുൺ ഗാന്ധി ആലോചിച്ചില്ല. കൂട്ടുകാരെ, ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കിതെല്ലാം ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഞാനിത് ഇങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് not ചെയ്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്കത് എഴുതിയെടുക്കാം. നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്നതുകൊണ്ടാണ് എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാത്തത്.
പാഠത്തിൻ്റെ എക്സ്പ്ലനേഷൻ, മലയാളം എക്സ്പ്ലനേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വീഡിയോ, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ നോക്കുക.
കൂട്ടുകാരെ, അടുത്ത് നമ്മളൊരു ഡയറി എഴുതാൻ പോവാണ്. ക്വസ്റ്റ്യൻ വായിക്കാം. അപ്പനി ഗലത്തി പർ പിതാജി കോ പ്രായശ്ചിത് കർത്തെ ഹുയേ ദേഖ് കർ അരുൺ ഗാന്ധിക്കോ ബഹുത്ത് ബുരാ ലഗ. തൻ്റെ പ്രവൃത്തി കാരണം അച്ഛൻ അത് പ്രായശ്ചിത്തം ചെയ്യുന്നത് കണ്ടിട്ട് അരുൺ ഗാന്ധിക്ക് ഭയങ്കര വിഷമമായി. ഉസ്നെ ഘർ വാപസ് ആക്കർ ഡയറി ലിഖി. വ ഡയറി കൽപ്പന കർക്കെ ലിഖി. അപ്പോൾ ഡയറി എഴുതാനാണ് അരുൺ ഗാന്ധിയുടെ ഡയറി. അപ്പോൾ നമ്മൾ ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണിക്കാം. ആദ്യം താരീഖ് our ദിൻകി സൂചന. താരീഖും ഡേറ്റും ദിവസവും വേണം. അതായത് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. നമ്മൾ ഡേറ്റ് ഹിന്ദിയിൽ തന്നെ ഡേറ്റ് എഴുതണം. ഇപ്പോൾ ഇവിടെ 5 ജൂൺ 2021 സോമവാർ. അപ്പോൾ നിങ്ങൾ ഹിന്ദിയിൽ തന്നെ ഡേറ്റും ഡേയും എഴുതണം. എന്താണ് നമ്മുടെ ഇടതുവശത്തായിട്ടാണ് എഴുതേണ്ടത്. പിന്നെ പാത്രോം കെ മനോഭാവം കെ ആധാർ പർ പ്രസ്തുതി. കഥാപാത്രത്തിൻ്റെ മനോഭാവം പ്രകടമാക്കണം. ഇത് അരുൺ ഗാന്ധിയുടെ ഡയറി ആണെങ്കിൽ അരുൺ ഗാന്ധി എഴുതുന്നത് പോലെ തന്നെ വേണം. ആത്മനിഷ്ഠ ശൈലി, സ്വന്തമായിട്ടുള്ള കഥാപാത്രം സ്വയം എഴുതുന്ന രീതിയിൽ അവതരിപ്പിക്കണം. പിന്നെ അനൗപചാരിക സ്വാഭാവിക ഭാഷാ പ്രയോഗ, സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ട് എഴുതുക. അപ്പോൾ നമ്മളതിൻ്റെ ആൻസർ നോക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഡയറി എഴുതുന്ന ഫോർമാറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മലയാള ഭാഗമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ ഇതും കൂടി നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഡയറിയുടെ ഉത്തരം, ഇപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഉത്തരമാണ് തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡേറ്റും ഡേയും എഴുതുക. ആജ് കാ ദിൻ മേ കഭി ഭൂൽ നഹി സക്ത. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത്തന ദുഃഖ് മേമനെ കഭി മൗസൂസ് നഹീം കിയ. ഇത്രയും ദുഃഖം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ആജ് ജോ ഹുവ ദിൻബർ മേരെ മന്മേ യഹി ചിന്താതി. ഇന്ന് നടന്ന കാര്യം എല്ലാ ദിവസവും എൻ്റെ മനസ്സിലുണ്ടായിരിക്കും.
ആജ് പിതാജി കെ സാത്ത് ഷഹർ ആനെ കാ മൗക്ക മില. ഇന്ന് എനിക്ക് അച്ഛൻ്റെ കൂടെ ടൗണിലേക്ക് പോകാനുള്ള അവസരം കിട്ടി. പിതാജിക്കോ ഷഹർ മേ ഏക് മീറ്റിംഗ് the. അച്ഛന് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിതാജിനെ കൈ കാമം കോ സൗമ്പ് ദിയാദ. അച്ഛൻ ഒരുപാട് ജോലികൾ എന്നെ ഏൽപ്പിച്ചു. ഇസ്മേ കാർ കി സർവീസിംഗ് ബി ഷാമിൽ the. അതിൽ കാറ് സർവീസും ഉണ്ടായിരുന്നു. മേ ജൽദി he സബി കാമം കോ പൂരെ കർക്കെ സിനിമ ദേഖ്നെ കെ ലിയെ ഗയ. ഞാൻ എല്ലാ ജോലിയും പെട്ടെന്ന് ചെയ്തിട്ട് സിനിമ കാണാൻ വേണ്ടി പോയി. शाम के 5 बजे मीटिंग स्थान पर वापस आ जाने को പിതാജീനെ കഹാദ. 5 മണിയാകുമ്പോൾ തിരിച്ചെത്തണമെന്ന് പറഞ്ഞിരുന്നു. ചഹ് ബജ്കർ he മേം വഹാം പഹൂഞ്ച നഹീം പഹൂഞ്ച. 6 മണിയായപ്പോഴാണ് ഞാൻ അവിടെ എത്തിയത്. ശരം സേ മേം പിതാജി സെ ജൂട്ട് ബോല. ഞാൻ നാണം കൊണ്ട് പിതാജിയോട് നുണ പറഞ്ഞു. ഗരേജ് സെ കാർ നാ മിൽനെ കെ കാരൻ there ഹോ ഗയി. ഗരേജിൽ നിന്ന് കാർ കിട്ടാത്തത് കൊണ്ട് നേരം വൈകിയെന്ന്. ലേക്കിൻ പിതാജിനെ പഹലെ he garage co phone കർക്കെ അസലിയത്ത് കാ പതാ ലഗായാ താ. പക്ഷേ അച്ഛൻ എല്ലാ കാര്യവും മുന്നേ തന്നെ അറിഞ്ഞിരുന്നു. മുജെ is Baat കാ അന്ദാസ നഹീ താ. എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിതാജിനെ ദുഃഖ് പ്രകട് കിയാ കി ഉനോനെ അപ്നെ പുത്ര കോ സച്ച് ബോൾനെ കാ ആത്മവിശ്വാസ് നഹീ ദിയാ. അച്ഛൻ അവിടെ മനസ്സിൽ ഒരുപാട് വേദനിച്ചു. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം തൻ്റെ പുത്രനെ സത്യം പറയാനുള്ള ആത്മവിശ്വാസം നൽകിയില്ല എന്നത് വിചാരിച്ച്. ഉനോനെ is per ഖുദ് പ്രായശ്ചിത് കർണേ കാ നിർണയ ലിയ. അതുകൊണ്ട് സ്വയം ആള് പ്രായശ്ചിത്തം ചെയ്യാൻ തുടങ്ങി. വേ ഷഹർ സേ ഘർ തക്ക് പൈതൽ ചൽക്കർ ആയേ. അദ്ദേഹം ടൗണിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു പോവാൻ തീരുമാനിച്ചു. അപ്പനെ ജൂട്ട് പർ പിതാജി കോ പ്രായശ്ചിത് കർത്തെ ഹുയെ ദേഖ് കർ മുജെ ബഹുത്ത് ദുഃഖ് ഹുവാ. തൻ്റെ തെറ്റിന് അച്ഛൻ പ്രായശ്ചിത്തം ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് വിഷമമായി. ആജ് മേനെ ഏക് അഹം നിർണയ ലിയ. ഇന്ന് ഞാനൊരു നിർണയമെടുത്തു. മേ കഭി ജൂട്ട് നഹി ബോലുങ്ക. ഞാൻ ഇനി ഒരിക്കലും നുണ പറയില്ല. അഹിംസ കെ മാധ്യം സെ ഉനോനെ മുജെ ഏക് സബക് സിഖാ ദിയ. അങ്ങനെ അഹിംസയുടെ മാർഗത്തിലൂടെ അദ്ദേഹം എന്നെ ഒരു വലിയ പാഠം പഠിപ്പിച്ചു. ആജ് മേനെ കുച്ച് സ്യാദാ he ലിഖ് ദിയ. ഇന്ന് ഞാൻ ഒരുപാട് എഴുതി. നീന്ത് ആനെ ലഗി ഹേ. ഉറക്കം വരാൻ തുടങ്ങി. അബ് മേ ഡയറി സമേട്ടത്താഹു. ഇനി ഞാൻ ഡയറി ചുരുക്കുന്നു. ഏക് അച്ഛേ ദിൻ കി ആശ കർത്തേ ഹുയേ. കുറച്ച് കുത്തുകൾ ഇടുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഒന്നും നിങ്ങൾ പഠിച്ചെഴുതേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് പഠിക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഈ ഡയറി എഴുതിയെടുക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഡയറി എഴുതാൻ പഠിച്ചു. ഡയറിയുടെ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ലെറ്റർ എഴുതേണ്ടത്. പക്ഷേ ലെറ്ററിൻ്റെ കുറച്ച് ഫോർമാറ്റ് വ്യത്യാസമുണ്ട്. ക്വസ്റ്റ്യൻ നമുക്ക് വായിക്കാം. അരുൺ ഗാന്ധിനെ അപ്പനെ മിത്രക്കു അപ്പനെ അനുഭവിക്കെ ബാരമേ പത്ര ലിഖ. അരുൺ ഗാന്ധി തൻ്റെ ഫ്രണ്ടിനെ ഈ ഒരു അനുഭവത്തെക്കുറിച്ച് കത്തെഴുതി. വഹു പത്ര കൽപ്പന കർക്കെ ലിഖി. ആ കത്താണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ നോക്കൂ, സ്ഥാൻ താരീഖ് എഴുതി. പ്രിയ ദോസ്ത് സപ്രേം നമസ്തേ. പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. ആജ് ഏക് ഘടന ഹുയി, സെക്കൻഡ് പാരാഗ്രാഫാണ് വായിക്കുന്നത്. ആജ് ഏക് ഘടന ഹുയി പിതാജി കെ സാത്ത് ഷഹർ ജാനെ കാ മൗക്ക മില. അച്ഛൻ്റെ കൂടെ ഇന്നൊരു സംഭവം ഉണ്ടായി, അച്ഛൻ്റെ കൂടെ ടൗണിലേക്ക് പോകേണ്ട ഒരു അവസരം കിട്ടി. പിതാജി കോ ഷഹർ മേ ഏക് മീറ്റിംഗ്. നമ്മൾ ഡയറിയിൽ എഴുതിയ ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എഴുതുക, കാര്യങ്ങളെല്ലാം കൂട്ടുകാരനോട് പറയുക. എന്നിട്ട് ലാസ്റ്റ് കത്ത് ചുരുക്കുക, തുമാരാ മിത്ര ഹസ്താക്ഷർ നാം, പിന്നെ സേവാമേ നാം പദം. അപ്പോൾ കൂട്ടുകാർ ഈ ലെറ്റർ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഈ ചാപ്റ്ററിൽ വരുന്ന എക്സാമിന് വരുന്ന കുറച്ച് വർക്ക്ഷീറ്റാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ കുറച്ച് സമാനാർത്ഥ ശബ്ദ്, അത് നോക്കിയിട്ട് നിങ്ങളിവിടെ ഫില്ല് ചെയ്യണം കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ വർക്ക്ഷീറ്റ്. അത് കഴിഞ്ഞിട്ട് ഒരു പാസേജ് തന്നിട്ടുണ്ട്, എന്നിട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അരുൺ ഗാന്ധി our ഉൻകാ പരിവാർ ദക്ഷിണാഫ്രിക്ക മേ കഹാം രഹത്തേ ദേ? ദക്ഷിണാഫ്രിക്കയിൽ എവിടെയാണ് താമസിക്കുന്നത്? അത് നമ്മൾ മുന്നേ നമ്മളതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആശ്രം കി സ്ഥാപന കിസ്നെ കി? ആരാണ് ആശ്രമം സ്ഥാപിച്ചത്? മൂന്നാമത്തെ, അരുൺ ഗാന്ധി കിസ്കാ പോത്താഹെ? അരുൺ ഗാന്ധി ആരുടെ കൊച്ചുമകനാണ്? ഗാന്ധിജിയുടെ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആൻസർ നിങ്ങൾ ചെയ്യണം. അടുത്തത് സഹി മിലാനാണ്, അതായത് മാച്ച് the followings ആണ് കേട്ടോ. പിതാജി കോ ഷഹർ മേ पूरे दिन की एक मीटिंग दी। जॉन बेन की फिल्म देखते देखते अरुण गांधी को समय को गुजर जाने का बोध नहीं हुआ। गैरेज से कार लेकर पिताजी के पास पहुंचने पर शाम के 6 बज चुके थे। लेखक और उनकी बहनें शहर जाने के इंतजार में रहते थे। അപ്പോൾ സഹി മിലാൻ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത് ഇതൊക്കെ ഇതും സഹി മിലാൻ തന്നെയാണ് കേട്ടോ. അതിൽ പിതാജി എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളിടത്തേക്ക് വരയ്ക്കുക. അതുപോലെ അരുൺ ഗാന്ധി ചെയ്ത കാര്യങ്ങളും. ഇത് എക്സാമിന് ഇത് ഈ ഒരു പാറ്റേൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർ ഇത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പിതാക്ക പ്രായശ്ചിത്ത് എന്ന പാഠത്തിലെ Meanings, Question Answer, അതുപോലെ Diary, Letter, പിന്നെ വർക്ക്ഷീറ്റൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി കൂട്ടുകാർക്ക് ഇതൊരു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും എന്താണ് ഇപ്പോൾ ഡയറിയോ ലെറ്ററൊക്കെ ഒന്നും കൂടി ഒരൊറ്റ വീഡിയോ ആയിട്ട് വേണം, അതിൻ്റെ മീനിങ്സൊക്കെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുള്ളവർ കമൻ്റ് ഇട്ടാൽ അങ്ങനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മളിപ്പോൾ ഫുൾ ചാപ്റ്ററിൻ്റെ ഒരൊറ്റ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കമൻറ്റിനനുസരിച്ചായിരിക്കും അടുത്ത വീഡിയോ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.